സഹപാഠികൾ രക്ഷകരാകണം. തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ സദസ്സ് നടത്തി. ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത ഉദ്ഘാടനം ചെയ്തു. Excise Vadanappally range inspector V G Sunilkumar ലഹരിവിരുദ്ധ ക്ലാസ് നടത്തി. ലഹരിയിലേക്ക് വഴിതെറ്റി പോകുന്ന കുട്ടികളെ രക്ഷിതാക്കളോടൊപ്പം തന്നെ സഹപാഠികളായ സുഹൃത്തുക്കൾക്കും നേർവഴിയിലേക്ക് നയിക്കാനാകുമെന്ന് സുനിൽകുമാർ പറഞ്ഞു. തളിക്കുളം പബ്ലിക് ലൈബ്രറി വൈസ് പ്രസിഡന്റ് N Madanamohan അധ്യക്ഷനായിരുന്നു. ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് അബ്സത്ത് എ സ്വാഗതം പറഞ്ഞു. സ്ഥലം മാറിപ്പോകുന്ന മുൻ പ്രധാനാധ്യാപിക കെ വി ഫാത്തിമയ്ക്കുള്ള തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ സ്നേഹോപഹാരം ചാവക്കാട് താലൂക്ക് library council secretary K Viswambharan master കൈമാറി. ലൈബ്രറി സെക്രട്ടറി ഗഫൂർ തളിക്കുളം, സജു ഹരിദാസ്, ഷീജ രാമചന്ദ്രൻ, ബിനോയ് വാസനേക്കെ, ശശി വല്ലത്ത്, സുരേഷ് പി എൻ, പ്രിയ പത്മരാജ്, വാസൻ കോഴിപ്പറമ്പിൽ, കെ എൽ പ്രേംകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ചടങ്ങിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
നമ്മളിപ്പോ വിദ്യാഭ്യാസ കാലഘട്ടമാണ് അല്ലെ? നമ്മുടെ വിദ്യാഭ്യാസത്തില് നമ്മുടെ ലഹരി എന്ന് പറഞ്ഞാല് വിദ്യ അഭ്യസിക്കുക, അറിവ് നേടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലഹരിയായിരിക്കേണ്ടത്. നമ്മള് രക്ഷിതാക്കള് അവര് ചിലപ്പോ തൊഴിലുറപ്പിന് പോകുന്നവരായിരിക്കാം, ചിലപ്പോ ഹരിതകർമ്മസേനയിൽ പണിയെടുക്കുന്നവരായിരിക്കാം, വീട്ടുപണിക്ക് പോയിട്ടായിരിക്കാം നിങ്ങളെ സ്കൂളിലേക്ക് അയക്കുന്നത് അല്ലെ? അപ്പോ അങ്ങനെ സ്കൂളിലേക്ക് അയക്കുമ്പോ നിങ്ങൾക്ക് ഏറ്റവും അവർക്ക് കഴിയാവുന്ന ഏറ്റവും നല്ല ഭക്ഷണം, അവർക്ക് നിങ്ങൾക്ക് തരാവുന്നതിലെ ഏറ്റവും നല്ല ഭക്ഷണമാണ് നിങ്ങൾക്ക് തരുന്നത്, ഏറ്റവും നല്ല വസ്ത്രമാണ് നിങ്ങൾക്ക് തരുന്നത്, ഏറ്റവും നല്ല ബാഗാണ് അവരെ കൊണ്ട് കഴിയാവുന്ന ഏറ്റവും നല്ല ബാഗുമായിട്ടാണ് നിങ്ങളെ സ്കൂളിലേക്ക് വിടുന്നത് അല്ലെ? അപ്പോ നമ്മള് സ്കൂളിൽ വന്നിട്ട് പഠിക്കുക എന്നുള്ള ആ കർത്തവ്യം, ഒരു നല്ല അറിവ് നേടി ആ അറിവ് നമ്മളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തി മുന്നേറുക എന്നുള്ള ഒരു കർത്തവ്യം ചെയ്യേണ്ട കാലഘട്ടത്തിൽ നമ്മൾ മറ്റ് നെഗറ്റീവായിട്ടുള്ള ലഹരികൾ തേടിപ്പോയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മുടെ സുനിൽ സാർ പറഞ്ഞു തരും. അപ്പൊ നമ്മള് ഈ രക്ഷിതാക്കൾ നിങ്ങൾ ഏറ്റവും ഇപ്പൊ മീൻ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ, വീട്ടിൽ മീൻ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചാറ് വെച്ചാൽ ഇഷ്ടാവൂല കുട്ടികൾക്ക് അല്ലെ? അതെന്ത് വേണ്ടി വരും? വറുത്ത് തരേണ്ടി വരും അല്ലെ? അതും ഏത് അയല വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അയലയുടെ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വറുത്ത് കിട്ടേണ്ടത്? വാല്. വാല് തന്നെ വറുത്ത് തരുന്നില്ലേ? തരുന്നുണ്ട്. ചിക്കൻ വാങ്ങിച്ചാല് കറി വെക്കുന്നേക്കാളും കൂടുതൽ ഇഷ്ടം നിങ്ങൾക്ക് എന്താ? വറക്കുക. അതും വറുത്ത് തരുന്നില്ലേ? അവർക്ക് കഴിയുന്ന കാലത്ത് കഴിയുന്നിടത്തോളം അവർ വറുത്ത് തരുന്നില്ലേ? കുഴിമന്തി വാങ്ങിച്ചു തരുന്നില്ലേ?
സമൂഹത്തിൽ നിങ്ങൾ പത്രമെടുത്ത് വായിച്ചാൽ തന്നെ ലഹരി ഉപയോഗം കൊണ്ട് നശിച്ചു പോകുന്ന യുവതലമുറയെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കാം. സ്വന്തം അച്ഛനെ വാളെടുത്ത് വെട്ടി അമ്മയെ അല്ലെങ്കിൽ സഹോദരിയെ ഉപദ്രവിക്കുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ ചെയ്യുന്ന അയാൾ ലഹരിയിൽ അടിമപ്പെട്ട് തനിക്ക് തന്റെ മാനസികാവസ്ഥ മറ്റൊരു തലത്തിലേക്ക് പോയി എന്ത് ചെയ്യുന്നു എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിട്ടാണ് അവൻ ആ കുറ്റകൃത്യം അല്ലെങ്കിൽ അത് ചെയ്തത്. മനസ്സിലായില്ലേ? ഇന്ന് ലഹരി ഉപയോഗിച്ചാൽ എന്താണ് ലഹരി? എന്താണ് ലഹരി? പറയൂ, പറഞ്ഞോ. മനുഷ്യനെ കീഴ്പ്പെടുത്തുന്ന ഒന്നാണ്. നമുക്ക്.